എൻ്റെ മകൻ ഇമ്മാനുവൽ ജനിക്കുന്നത് 2017-ലാണ്. ആ സമയത്ത് പ്രീമെച്യൂർഡായിട്ടാണ് ജനിക്കുന്നത്. 7-ാം മാസത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു, ഡെലിവറി കഴിഞ്ഞു, നോർമൽ ഡെലിവറി തന്നെ കഴിഞ്ഞു. ആ സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി നോർമലായിട്ട് വൊമിറ്റ് ചെയ്യുകയാണ്. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പച്ച കളറിലുള്ള ആണ് ഛർദ്ദിക്കുന്നത്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു പ്രശ്നം കാണുന്നുണ്ട്, നമുക്ക് അത് നോക്കണം, അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. ഇവനുണ്ടായത് ലൂർദ് ഹോസ്പിറ്റലാണ്, തളിപ്പറമ്പ്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നമുക്കതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് ഉടനെ മാറാൻ പറഞ്ഞു. ഉടനെ ഞങ്ങൾ കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്നിട്ട് ഡോക്ടർ നോക്കി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വയറിനുള്ളിലെ ഇൻറ്റസ്റ്റൈൻ ചെറുകുടലിൽ ബ്ലോക്കുണ്ട്, അതൊരു മൾട്ടിപ്പിൾ ബ്ലോക്കായിട്ടാണ് കാണുന്നത്, ഒന്നോ രണ്ടോ അല്ല 5 എണ്ണം ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഇതാണ് സ്കാൻ ചെയ്ത ആ റിപ്പോർട്ട്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യണം, എങ്കിലേ അത് ശരിയാകുള്ളൂ എന്ന് പറഞ്ഞ് ഉടൻ തന്നെ ജനിച്ചതിൻ്റെ പിറ്റേ ദിവസം സർജറി ചെയ്ത് ബ്ലോക്കുള്ള ഭാഗങ്ങളെല്ലാം 5 ബ്ലോക്കുള്ള ഭാഗങ്ങൾ അവർ കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് റീജോയിൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇത് ഞങ്ങൾ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുള്ളൂ ഈ ലൈഫിൽ, ഇതിപ്പം മൾട്ടിപ്പിളാണ്, 5 എണ്ണം ഉണ്ട്, അതുകൊണ്ട് എങ്ങനെയാവും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, 10 ദിവസമെങ്കിലും എടുക്കും എനിക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ, കാരണം അങ്ങനത്തെ ഒരു കേസായതുകൊണ്ട്. 10 ദിവസമായിട്ടും കാര്യമായൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കാര്യമായിട്ടൊന്നും കാണുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇതിനും സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക, കൊണ്ടുപോകുക എന്ന് പറഞ്ഞു. എനിക്കാകെ ഒരു സങ്കടമായി, കാരണം എന്താ ചെയ്യുക, ഈ ചെറിയ കുട്ടിയെ കൊണ്ട് എവിടെ പോകണമെന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ തന്നെ നോക്കിയാൽ മതി, എനിക്ക് വിശ്വാസമാണ്, ഡോക്ടർ തന്നെ നോക്കിയാൽ മതി. കാരണം അവിടുന്ന് വേറെ അങ്ങോട്ടും പോകാനുള്ളൊരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് ഉടനെ പറഞ്ഞു, മോനെ ഞാൻ ദൈവമൊന്നുമല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഞാൻ ഇവിടെ എൻ്റെ ഇടവക പള്ളി വന്നു. വന്നു കഴിഞ്ഞപ്പം അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ബ്രിജിറ്റ് സിസ്റ്റർ. അപ്പോൾ സിസ്റ്ററെ കണ്ട് സിസ്റ്റർ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിവരം പറഞ്ഞു, സിസ്റ്റർ ഇതുപോലൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ദിവ്യകാരുണ്യ ഈശോയുടെ ഒരു ഫോട്ടോ ഞാൻ തരാം, നീ അത് കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിക്ക്, അത്ഭുതം നടക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ ഫോട്ടോയും വാങ്ങി ഹോസ്പിറ്റലിൽ ചെന്ന് ICUവിനുള്ളിൽ കുട്ടി കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ വെന്റിലേറ്ററിനകത്ത് ഞാൻ ഈ ഫോട്ടോ വെച്ചു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്, കാരണം മോഷൻ ചെറുതായിട്ട് വരാനുള്ള ഒരു സാധ്യത പോലെ കാണുന്നുണ്ട്, അത് നല്ലൊരു ലക്ഷണമാണ്, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങി ഇങ്ങോട്ട് ഓരോ ദിവസവും ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറയും, ഇന്നലത്തെ ഇമ്പ്രൂവ്മെൻറ്റ് ഇന്ന് കാണുന്നുണ്ട്. അങ്ങനെ പല പല സ്റ്റെപ്പ് കടന്ന് കുട്ടി ഇന്ന് ദൈവകൃപയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഇത്ര ഒരു കേസ് ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതൊരു അത്ഭുതമാണ്.
ദിവ്യകാരുണ്യ അത്ഭുതം ആ രൂപം കൊണ്ട് ഇവൻ്റെ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഇവൻ്റെ ബെഡിനടിയിൽ വെച്ചതിന് ശേഷമാണ് ഇവൻ്റെ ശരീരത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചത്. പിന്നീട് ഞങ്ങൾ ഇവനെ വേറെ കൺസൾട്ടേഷനായിട്ട് ഞങ്ങൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്, ഞങ്ങൾ ഈ 5 ബ്ലോക്ക് എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഓപ്പറേഷൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. It is A miracle എന്നാണ് അന്ന് ആ ഡോക്ടർ ഞങ്ങളോട് സംസാരിച്ചത്.